ശ്രീലങ്കയുടെ ഒൻപതാമത് പ്രസിഡന്റായി അനുര കുമാര ദിസനായകെ സത്യപ്രതിജ്ഞ ചെയ്തു. ഇതോടെ ശ്രീലങ്കൻ ചരിത്രത്തിലെ ആദ്യ ഇടതു പ്രസിഡന്റായി ദിസനായകെ മാറി.
കൊളംബോയിലെ പ്രസിഡൻഷ്യൽ സെക്രട്ടേറിയറ്റിൽ നടന്ന ചടങ്ങിൽ അനുരകുമാര ദിസനായകയ്ക്ക് ശ്രീലങ്കൻ ചീഫ് ജസ്റ്റിസ് ജയന്ത ജയസൂര്യ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റുകയാണ് തന്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് ദിസനായകെ പ്രഖ്യാപിച്ചു. ബുദ്ധ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മതപുരോഹിതന്മാരുടെ സാന്നിധ്യത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. അധികാര കൈമാറ്റത്തിന്റെ ഭാഗമായി ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനെ രാജിവെച്ചു. സെമി പ്രസിഡൻഷ്യൽ സിസ്റ്റം നിലനിൽക്കുന്ന ശ്രീലങ്കയിൽ പുതിയ ക്യാബിനറ്റ് രൂപീകരണം അനുരകുമാര ദിസനായകയ്ക്ക് വെല്ലുവിളിയാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടിയെങ്കിലും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചംഗ പാർലമെന്റിൽ എൻ പി പിക്ക് ദിസനായക ഉൾപ്പെടെ മൂന്ന് അംഗങ്ങൾ മാത്രമാണുള്ളത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പാർലമെന്റ് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് ദിസനായക പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഉടൻ തെരഞ്ഞെടുപ്പ് നടത്താൻ സാധ്യതയില്ലെന്നും നിലവിലെ പാർലമെന്റ് അംഗങ്ങളിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി തെരഞ്ഞെടുത്തേക്കും എന്നാണ് സൂചന. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ബുദ്ധ സന്യാസിമാരുടെ ആശീർവാദം വാങ്ങിയ അനുരകുമാര ദിസനായകയുടെ പ്രവൃത്തി സിംഹള പാരമ്പര്യത്തിലൂന്നിയായിരിക്കും സർക്കാരിന്റെ തുടർന്നുള്ള നീക്കങ്ങളെന്ന് വ്യക്തമാക്കുന്നതാണ്. അനുരകുമാര ദിസനായകയുടെ വിജയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. മോദിയുടെ അഭിനന്ദനത്തിന് നന്ദി പറഞ്ഞ ദിസനായകെ സഹകരണത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ചൈനീസ് അനുകൂല നിലപാടുള്ള ദിസനായകെ അധികാരത്തിലേറിയത് ഇന്ത്യ കരുതലോടെയാണ് നിരീക്ഷിക്കുന്നത്. International desk twenty four.